ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് എന്താ പറയുക, ഹൈദരാബാദി ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ആവശ്യമായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സവാളയും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയും ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും കൂടി വേണം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ചെറുനാരങ്ങയുടെ ഹാഫ് എടുത്തിട്ടുണ്ട് കേട്ടോ, പകുതിയോളം എടുത്തിട്ടുണ്ട്. ഇനിയായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. സവാള പൊടിയായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒരു സവാള ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. സവാളയ്ക്ക് പകരമായിട്ട് ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ഒരു പതിനഞ്ച് ചെറിയുള്ളിയോളം എടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നന്നായിട്ട് വഴന്ന് വരുന്ന നേരത്ത് ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കുന്നതിനേക്കാളും ഇങ്ങനെ ചതച്ചിട്ട് ചേർക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴന്ന് വരുമ്പം ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറുത്ത മല്ലിപ്പൊടിയും കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഒരു തിക്ക് രൂപത്തിലാവും വരെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഹാഫോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതിൻ്റെ നീര് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര കെ ജി മുക്കാൽ കെ ജിയോളം ചിക്കൻ ഉണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഇതിലേക്ക് കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. കസൂരി മേത്തി നന്നായിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒന്ന് വറുത്തിട്ട് കൈവച്ചിട്ട് തിരുമ്മിയിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹൈദരാബാദി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.